പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷകളിൽ സർക്കാരിന്റെ ഇരട്ട നയം തുറന്നുകാട്ടി റിപ്പോർട്ട്. നോൺ ജോയിനിംഗ് വിദ്യാർത്ഥികളുടെ അപേക്ഷാ സമർപ്പണത്തിലാണ് ഇരട്ട നീതി. വി എച്ച് എസ് സിയിൽ നോൺ ജോയിനിംഗ് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അവസരം നൽകുമ്പോൾ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാനാകില്ലെന്നാണ് സർക്കാരിന്റെ ഉത്തരവ്. Report breaking.
അലോട്ട്മെന്റിൽ ഇഷ്ടവിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ അഡ്മിഷൻ എടുക്കാത്തവരാണ് നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. malappuram ജില്ലയിൽ മാത്രം എവിടെയും പ്രവേശനം നേടാത്ത ഏഴായിരത്തി അൻപത്തിനാല് നോൺ ജോയിനിങ് വിദ്യാർത്ഥികളുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആയിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ അവർക്ക് അപേക്ഷ തന്നെ സമർപ്പിക്കാനാകില്ലെന്ന സർക്കാർ ഉത്തരവ് തിരിച്ചടിയായി. എന്നാൽ ഇതേ സർക്കാർ വി എച്ച് എസ് സിയിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷയ്ക്ക് അവസരം നൽകുകയും ചെയ്തു. രണ്ടുത്തരവുകളും റിപ്പോർട്ടറിന് ലഭിച്ചു. ഏഴായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളെ വെട്ടിമാറ്റി സീറ്റ് പ്രതിസന്ധിയുടെ ആഴം കുറച്ചു കാണിക്കലായിരുന്നു സർക്കാർ ലക്ഷ്യം. reporter വാർത്തയ്ക്ക് പിന്നാലെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗും രംഗത്തെത്തി. വി എച്ച് എസ് സിക്ക് ഒരു നിയമവും എച്ച് എസ് സിക്ക് വേറൊരു നിയമവും എന്നത് ഗവൺമെന്റിന്റെ ഭരണപരിചയത്തിന്റെ കുറവും കെടുകാര്യസ്ഥിതിയുമെന്ന് പി എം എ സലാം.
എവിടെയെങ്കിലും അഡ്മിഷൻ നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സപ്ലിമെൻ്ററി പരീക്ഷയിൽ അപേക്ഷിക്കാൻ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ പാടില്ല എന്ന് വ്യക്തമായ ഓർഡർ ഈ ഗവൺമെൻറ് ഉത്തരവിലിറക്കി. ഇത്തരമൊരു ഓർഡർ ഇറക്കി അതേ ഗവൺമെൻറ് തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടിയവർക്കും മറിച്ച് അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും എന്ന് പ്രത്യേകം എഴുതുന്നു. ഇപ്പോൾ വി എച്ച് എസ് സിക്ക് വേറെ നിയമം, ഹയർ സെക്കൻഡറിക്ക് വേറെ നിയമം.
സംസ്ഥാനത്താകെ അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ നൽകിയത്. ഇതിൽ എഴുപത് ശതമാനവും മലബാറിൽ നിന്നാണ്. മലബാറിലെ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അപേക്ഷകരിൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേരും malappuram ജില്ലയിൽ നിന്ന് മാത്രവും. ജില്ലയിൽ ശേഷിക്കുന്ന ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനറൽ സീറ്റുകൾ പരിഗണിച്ചാലും പതിനായിരത്തോളം സീറ്റുകളുടെ കുറവുണ്ട് malappuramത്ത്. നോൺ ജോയിനിങ് വിദ്യാർത്ഥികളെ വെട്ടിമാറ്റിയിട്ട് പോലും malappuramത്ത് സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷമാണ് എന്നതാണ് യാഥാർത്ഥ്യം. Reporter Ashkar Ali Karimba, in reporter, Malappuram.